ആ ഒഴുക്കി നീ നിന്റെ ഒഴുക്കലെങ്ങനെ ഇടുന്നോട്ടെ ഞാൻ. അപ്പൊ ഇത് പുതിയതായിട്ട് ഇവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന ആളാണ്. അപ്പൊ ഇവനെന്തെങ്കിലും ജോലി എനിക്ക് ഒപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഞാനാകെ അവതാളത്തിലാവും.
കറക്റ്റ് ജോലി അവനോട്.
അവന് കറക്റ്റ് ജോലി ഇപ്പൊ കൊടുത്താണ് അവന്. അവന് ഇതിന് നല്ലൊരു ജോലി കിട്ടാനില്ല.
ലേശം വെള്ളം.
ആവാല്ലേ, നല്ല ലേശം വെള്ളാവാം. ഇപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാ വീക്കെൻഡില് മാംഗോ ചില്ലി കൊണ്ടുവന്നിട്ടുണ്ട്, അത് അടിക്കാൻ മലയിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി മാംഗോ ചില്ലി വിത്ത്
വെള്ളംകുടി.
കൊള്ളംകുടി വിത്ത് മാംഗോ, മൂവാണ്ട മാങ്ങ കൂട്ടി കച്ചാ മാങ്ങ അടിച്ചപ്പോൾ അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങക്ക് മലയിൽ കേറിയിട്ട് കാണാൻ ബാക്കിയുള്ളത് എന്താവും അറിയില്ല.
ഫോണോ?
എന്താ ഇത് കാടിൻ്റെ ഉള്ളിൽ പെട്ടൂല.
നീ എന്തിട്ട് പരിപാടി ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
പച്ചമാങ്ങ അടിക്കാനായിട്ട് വന്ന് കാടിൻ്റെ ഉള്ളിൽ പെട്ട് ഫുൾ കാടാണ് ഇവിടെ.
ആ
നമ്മള് ഫോറസ്റ്റിൽ ഇരുന്ന് അടിക്കാൻ വെച്ചു, ഫോറസ്റ്റ് റേഞ്ച്.
ഏ ഇപ്പൊ ഒന്ന്
ഇത് മൊത്തം മുട്ടുടങ്ങി അവിടെ ഇറക്കി കഴിഞ്ഞാ ദേ ഭയങ്കര കുഴിയാ.
എട്ട് നാപ്പത്തിരണ്ട്, ഒമ്പതര, ഒമ്പത് മുക്കാല്.
ഇതില്
ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങി നോക്കിട്ട്.
പുറത്തിറങ്ങി നോക്കാല്ലേ നമുക്ക്, പുറത്തിറങ്ങ.
പുറത്തിറങ്ങി നോക്കാം.
പുറത്തിറങ്ങുക.
അപ്പൊ ദേ കാട്ടിലേക്ക് ഇറങ്ങി സീനാണ്
ഞാനേ ആ ഇത് ലൊക്കേഷൻ അയക്കാൻ പറയാ. ഇത് കുറച്ച് ഉള്ളി കാരണം
ഇവിടെ, ഫുള്ള് കാടാണ്. ദേ വിനീഷ് സ്ഥലം നോക്കാൻ പോയി കിട്ടിയോടാ?
അവിടെ ഉണ്ടോ? അല്ലേ?
അവിടെ സ്ഥലം ഉണ്ടാ? കാറ് പോയിക്കോടെ, ഇത് പോയില്ലല്ല.
അറിവില്ല.
വേറെ സ്പോട്ട് നോക്കിയാലോ? ദേ അവര് അവിടെ ഗ്രില്ലടിക്കണുണ്ട് എല്ലാരും. കപൂർ സീൻ. ഗ്രില്ല് അടിക്കാൻ പറ്റിയ കാടുകൾ തേടി ഞങ്ങള് നടക്കണ് ഇവിടെ. മാൾട്ടയിൽ കാട് തേടി അളഞ്ഞപ്പോൾ കുപ്പിച്ചില്ല കിടക്കണ്ട കേട്ടോ, ഇവിടെ അടിച്ച് പൊട്ടിച്ചിട്ടിടുന്നുണ്ട്. നമ്മള് കാട്ടിലിരുന്ന് അടിക്കാനാണ് ഉദ്ദേശിച്ചേ. ഏ ഇല്ലില്ല, അത് വണ്ടി ഇവിടേക്ക് ഇറക്കാൻ പറ്റുള്ളൂ.
എടുത്താ
ആ സൈഡിൽ കൂടെ എടുത്തോണ്ടാ മണി വണ്ടി അതിലെടുത്തോണ്ടാൻ പറ്റുമോ നോക്കാം. നമ്മളപ്പോ ഫോറസ്റ്റ് ഏരിയ ആണ് ഇന്ന് പിടിച്ചാണേ അടിക്കാനായിട്ട്. ആ അല്ലെങ്കിൽ വണ്ടിയുടെ ബമ്പർ നോക്കിയാടാ, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ വെച്ച് അടിക്കണേ
ആ വണ്ടി
നോക്കാം. ഈ വഴി പോയി നോക്കി നോക്കാം. വാ, അവിടെ ഒരാള് വാ, നമുക്ക് പോയിട്ട് വരാണ്ട്, വണ്ടി എടുത്തിട്ട് വരാം. ആ എവിടെ? ആ വണ്ടിയും കൊണ്ട് നമ്മള് വരണ്ട ഒരു ലാസ്റ്റ് വൈര് കാടിന്റെ ഉള്ളില് പെട്ടുപോയി വൈര്. വായോ, വണ്ടി എടുത്തിട്ട് വരാം, ഒരാള് വാ. ഇത് കൂടെ ഒരു വണ്ടി ഞങ്ങള് വണ്ടി ഒന്ന് പോയി എടുക്കട്ടെ. അപ്പൊ നമുക്ക് ഒരു ചെറിയ വഴി കിട്ടിയുണ്ട് കണ്ടാ, ഫ്രണ്ടിൽ നോക്കിയാ കറക്റ്റ് കാറ് പോകാനുള്ള വഴിയുള്ളൂ. ഒരു മയിര് വണ്ടി അവിടെ നിന്ന് ഉണ്ടല്ലോ. നമ്മുടെ ഏതി കൂടെ വന്നടാ
നമ്മളിനി ഇവിടുന്ന് റൈറ്റ് അല്ലേ എടുത്തേ?
റൈറ്റാ?
ആ റൈറ്റ്
ആ ഫുൾ കുറ്റിയാണല്ലോ അമ്മ. വണ്ടി കാട് ലാസ്റ്റ് കടലിലേക്ക് പോകുന്നുണ്ട്. ഡോർ അടഞ്ഞുണ്ടോ നിന്റെ?
അവിടെ
അപ്പൊ ഇല്ല, ഇവിടെ ഒരു ചെറിയ സ്പോട്ടിൽ നിർത്തി അടിക്കുക, അല്ലാണ്ട് രക്ഷയില്ല. ഇവിടെ കൂട്ടത്തിൽ ഒരാൾ അടിക്കില്ല. അപ്പൊ പോകുമ്പോ മദ്യപിക്കാത്തവര് വണ്ടി ഓടിക്കുക, മദ്യപിച്ച് വണ്ടി ഓടിക്കാണ്ടിരിക്കുക, സീനാണ്. ഓ ഫക്ക്.
സാധനം.
വണ്ടി ഓഫ് ചെയ്യട്ടെ. ഓക്കെ, നമ്മള് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാറിന്റെ മുകളിൽ വെച്ചടിച്ചപ്പോൾ മാങ്കോ കയറ്റിക്കോ. അതെ, മൂവാണ്ട മാങ്ങ ടച്ചിങ്സ് വെച്ചാണ് അടിക്കണേ. മാങ്കോ ചില്ലി, ചില്ലി മാങ്കോ അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അവൻ നക്കി നോക്കിന്ന് പറയണ്ടായി, എനിക്കറിയില്ല നക്കിയാണ്. ഈ മൂവാണ്ടൻ മാങ്ങ, അതുപോലെ തന്നെ കുറച്ച് പന്നി ഒലത്തിയതും എന്നിട്ട് ടർക്കി കോഴി. അപ്പൊ ഇത് കൂട്ടി അടിക്കാം.
നാടൻ മിച്ചർ.
നാടൻ മിച്ചർ ഫ്രം കേരള. എവിടെ ഫ്രെയിമിൽ ഇടില്ലാന്ന് കട്ട് തിന്നുന്നവൻ വിനീഷ്, വിൻസ് ഷോജന്റെ ചേട്ടൻ.
നോക്കട്ടെ.
അപ്പൊ സാധനം ഒരെണ്ണം അടിക്കറാ, നീ അഭിപ്രായം പറ.
ആ
ആരടി? ആ നീ ആത്മാവല്ലേ അടിച്ച അഭിപ്രായം പറയാൻ പറഞ്ഞ. അടി എടുക്കൂ, അടിക്കൂ. ഏ ചെക്കനെ ഒഴിക്കണ്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട്. ദേ കാറ്റെടുത്തോണ്ട് പോണു മദ്യം കളയല്ലേ. ആ അടിക്കാന്ന് പച്ചവെള്ളം ഒഴിക്ക്. നമ്മള് പച്ചവെള്ളം നാച്ചുറലായിട്ട് അടിക്കണം. ആ കുറെ ഒഴിക്കണ്ട, ഛർദിക്കും. ഉം ഓക്കെ. അപ്പൊ ആരാ ആത്മാവല്ല അടിക്കണെന്ന് പറഞ്ഞ ആദ്യം ചിയേഴ്സ് പറയണ നാറി ആരെങ്കിലും എടുത്ത് ആളെ കിട്ടിയില്ലടാ, അടിച്ചിട്ട് അഭിപ്രായം പറയടാ.
റോജേഴ്സ്.
അപ്പൊ ചിയേഴ്സ് ചിയേഴ്സ്. അടുത്ത് ഞങ്ങൾ അടിക്കാം. അപ്പൊ കച്ചാ മാങ്ങ, മൂവാണ്ട മാങ്ങ എടുത്ത് ടച്ചിങ്സ് എടുക്ക്.
അടിപൊളിയാണ്.
നല്ലതാനാ. ഉള്ളത് പറയണം, നോണ പറയരുത്.
പറയുകയാണെങ്കിൽ കൊള്ളാം, നല്ല ഫ്ലേവർ ഉണ്ട്, കച്ച മാങ്ങയുടെ ഫ്ലേവർ ഉണ്ട്, വലിയ കുത്തൊന്നുമില്ല.
ഉള്ളത് പറയണം, നോണ പറഞ്ഞിട്ട് കാര്യം. ഏ ഏ
നൈസായിട്ട് നമുക്ക് ഡ്രൈ സിപ്പ് ചെയ്തെടുക്കാം.
എന്നാ ട്രൈ അടിക്ക്.
അടിപൊളി സാധനമാണ്.
അതെ മാങ്ങ കൂട്ടി. അപ്പൊ ടച്ചിങ്സ് എടുത്ത് നോക്കിയ മൂവാണ്ടൻ മാങ്ങ.
ഉം
ഇതേ പോണ പടമല്ലേ. ഇഷ്ടായ? എന്നാ എനിക്ക് ഒരെണ്ണം ചോദിച്ചേ, ഞാൻ അടിച്ചോട്ടെ. രണ്ടെണ്ണം നോക്കി എനിക്കവനും.
കൊള്ളാം.
കുഴപ്പമില്ലല്ലോ.
ഐ നിലത്ത് നിലത്ത് കാട്ടിക്കളയല്ലേട്ടാ, ആകെ ലിറ്ററുള്ളൂ.
പിള്ളേരെ ഇപ്പോഴത്തെ പിള്ളേരെ സെലക്ഷൻ കൊള്ളാം.
ഇപ്പോഴത്തെ പിള്ളേര് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളാണ്. നമ്മള് മദ്യം മാത്രമേ ഉള്ളൂ.
മാങ്ങ കഴിക്ക്.
പച്ചമാങ്ങ കഴിക്കൂ, മദ്യം അടിക്കൂ. ഒരെണ്ണം കൂടി ഒരു ഗ്ലാസ്സിലൂടെ ഒഴിക്കടാ. ആ എന്നാ പതുക്കെ മതി. കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ ചേഴ്സ് പറഞ്ഞാൽ മതി. എന്തുറ്റാ പന്നിയാണോ? ആ ടിഷ്യൂ എടുത്ത് തുടങ്ങിയേ
ലേശം വെള്ളം.
ആവാല്ലേ? എന്നാ ലേശം വെള്ളാവാം. ഒഴിക്കടാ, രണ്ടാമത്തേലും ഒഴിക്കി. അപ്പൊ ഇവിടെ ഇങ്ങനെ മനോഹരമായ കാഴ്ചകളുണ്ട്. നമുക്ക് ഇക്കരെ നിന്ന് അടിക്കാം. അക്കരെ ലൈറ്റ്, ഇക്കരെ പച്ച, അപ്പുറം മഞ്ഞ, അപ്പുറത്ത് ചുവപ്പ്.
ആ നീ അടിച്ചില്ലേ?
ഞാനേ അടിക്കുന്നുള്ളൂ, നീ ഒഴുക്കി.
അത് ഒഴിച്ചാണോ?
ആ അടുത്ത ക്ലാസ്സിൽ ഒഴുക്കി.
രണ്ടുപേര്.
ആ ഒഴുക്കി. നീ നിന്റെ ഒഴിക്കലെങ്ങനെ ഇടുന്നോട്ടെ ഞാൻ. അപ്പൊ ഇത് പുതിയതായിട്ട് ഇവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന ആളാണ്. അപ്പൊ ഇവനെന്തെങ്കിലും ജോലി എനിക്ക് ഒപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഞാനാകെ അവതാളത്തിലാവും.
കറക്റ്റ് ജോലി അവനോട്.
അവന് കറക്റ്റ് ജോലി എടുപ്പോ കൊടുത്താണ് അവന്. അവന് ഇതിനും നല്ലൊരു ജോലി കിട്ടാനില്ല. അടച്ചോ ചോറുണ്ടാ കാട്ടികളല്ലേ. വെള്ളം വെള്ളം.
ഇവ നല്ല മിക്സിങ് ആണല്ലോ. പൊക്കി. ഓ കാറ്റ് മതി, അധികം വേണ്ട, ഫ്ലേവറും ഭയങ്കര കുത്തുണ്ടാ.
കാറ്റ് കൊണ്ടു ചിരിഞ്ഞൊക്കെ വെള്ളം
ഏ അന്നിതിരി വെള്ളം കൂടുതൽ ഒഴിച്ചോ?
കുഴപ്പമില്ലാന്ന്.
വെള്ളം കൂടുതൽ എനിക്കല്ലേ?
വെള്ളം കൂടെ എനിക്ക്
ആ എന്നാ എനിക്കും വെള്ളം ഒഴിച്ചോ.
ഇല്ല, അത്ര വെള്ളം കുടിക്കണം, വയററിയും.
ഞങ്ങള് ചേഴ്സ് പറയട്ടെ. നീ എടുക്ക്, നീ എടുക്ക്, ഞാൻ അവനെടുക്ക്. ക്യാമറ കൊത്തി പിടിച്ച് വീഡിയോ എടുക്കല്ലേ?
ഏതാണ്?
ഏതായാലും കുഴപ്പമില്ല, അടിക്കും. അപ്പൊ ചിയേഴ്സ്. മാങ്ങ മൂവാണ്ട മാങ്ങ എടുക്കുക. വെള്ളം അടിക്കാൻ ടച്ചിങ്സിന് അപ്പൻ മാങ്ങ കൊടുത്തു വിട്ടപ്പോൾ എരുണ്ടല്ലോ.
എരിവുണ്ടോ?
ആ എരുവിന്റെ ഒരു കിട്ടണല്ലേടാ മുളകിന്റെ മിച്ചറ് തിന്നിട്ടാണല്ലേ.
വരുണ്ടോ?
വെള്ളം വേണ്ടായിരുന്നു വിളിയാ, പച്ചവെള്ളം പോലെ പോയി.
വേണ്ടായിരുന്നു.
ആ ആദ്യം പറഞ്ഞ സാധനത്തിനെ കുറിച്ച് പറയണിങ്ങ സാധനം കുഴപ്പമില്ല, അടിക്കാം. പറ്റാന്ന് പറയണെങ്കിൽ രണ്ടു ദിവസം കഴിയും. അപ്പൊ മദ്യപാനം ആരും പ്രോത്സാഹിപ്പിക്കരുത്. ഇപ്പൊ നമ്മള് ചുമ്മാ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി സാധനം എടുത്തടിച്ചാണ്. ഇത് നമ്മള് പച്ചവെള്ളമല്ല, അത് മതിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമ്മള് വന്നേരം അഞ്ചു പേരുണ്ടായില്ല, ഒരാൾ അടിച്ചിട്ടില്ലേ, അപ്പൊ ആള് ഡ്രൈവ് ചെയ്യും. ആരും വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ അത്ര ഉള്ളത്. അടിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയാം പറ്റാവൂല്ലോ എന്നുള്ളത്. ഓക്കെ, അപ്പൊ കുറച്ചേരം വെയിറ്റ് ചെയ്യും നിങ്ങൾ. അപ്പൊ ലാസ്റ്റത്തെ പെഗ് മാംഗോ ചില്ലി ഒഴിക്കുകയാണ്. ഇപ്പൊ സമയം എത്രയായി? ഒരു മണി. ഒരു മണിക്ക് പെഗ് അടിച്ചപ്പോൾ
ഞാനും ഉണ്ട്, ഞാനും ഉണ്ട്. ഇങ്ങോട്ട് വീഡിയോ പിടിക്കണ്ട, വേറെ
ഓ മൂത്രം വെച്ച് കിടന്ന് ആറി സീനില്ല. അപ്പൊ ഇതുകൂടി അടിച്ചിട്ട് സാധനം കുഴപ്പമില്ല കേട്ടോ, നല്ല മൂടാവുണ്ട്. പക്ഷെ ടേസ്റ്റ് വൈസ് നോക്കണമെങ്കിൽ എനിക്ക് ഇഷ്ടമായില്ല. എന്ത് സാധനം വലിയ ടേസ്റ്റ് ഇല്ല, പക്ഷെ സാധനം അടിച്ചിട്ട് മൂടാവുണ്ട്.
ഞാൻ എന്റെ സുന വൈറലാക്കൂ.
പക്ഷെ ഞാൻ നാട്ടിലെ മറ്റേ റീൽസ് കണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മൂടുണ്ട്.
അല്ല റീൽസ് കണ്ട് ഈ സാധനം മേടിക്കരുത്, അതിന് അത്രയും സാധനം നല്ലതൊന്നല്ല. ഇങ്ങനെ അടിക്കാം, എന്താണ്ട കാടിൻ്റെ സൈഡിൽ അപ്പുറത്ത് കടയിൽ നോക്കിയിരുന്ന് അടിക്കാം, കുഴപ്പമില്ല. പക്ഷെ എങ്ങനെയുണ്ട് റോഷണോ മനല്ലൂർ? ഓക്കെയാണ്, ആള് ഓക്കെയാണ്, അപ്പൊ വിഷയമില്ല. അവന് കൊടുക്കാം, നീ അടിച്ചില്ലല്ലോ, അടി. ചെക്കനെ പോന്നുള്ളൂ ഒരു മണി നേരത്ത്, ഇത്ര നേരം വരാണ്ട് ഒരു മണിക്ക് വന്നേണ് പുള്ളി വെളുപ്പിന്. നിങ്ങ അടിക്ക്. അപ്പൊ ഇതോടുകൂടി നമ്മൾ വീഡിയോ ഇവിടെ നിർത്താണ്. ലാസ്റ്റത്തെ പെഗ് അടിച്ചിട്ട് കണ്ടാ ചെറിയ ഭൂമിയല്ലാന്നൊക്കെ പറഞ്ഞ് നടക്കണ്ട അവിടെ പാട്ടൊക്കെ വെച്ച് എങ്ങോട്ട് പോയ ഒരു രണ്ടുപേരും കൂടി ക്ലാസ്മേറ്റ്സ്. അപ്പൊ ലാസ്റ്റത്തെ സാധനം അടിക്കണേ, ചിയേഴ്സ് കൊടുക്ക്. അവന് ചിയേഴ്സ് കൊടുക്ക്, അവന് ചിയേഴ്സ് അടിച്ചിട്ടുണ്ടായില്ല, പിയേഴ്സ്.
ഓ പൊട്ടിക്ക് നീ.
അപ്പൊ അടിച്ചോ. പരിപാടി വീഡിയോ നമ്മൾ നിർത്താൻ പോവാണ്.
ദേ അവൻ തുറ്റ മറ്റേ കലിപ്പിട്ട് അടിക്കണ പോലെ പുള്ളി. ദേ എങ്ങനെയുണ്ട്? ഓ, വയ്യ അവന്. ആ അപ്പൊ സാധനം ഞങ്ങളിവിടെ വെച്ച് എപ്പിസോഡ് നിർത്താൻ പോണ. അതിൽ കുറച്ചുകൂടി ഉണ്ട്.
അഞ്ചു മാസത്തിന് ശേഷം.
അഞ്ചു മാസത്തിന് മതി അടിക്കണേ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ശരി എന്നാ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാംഗോ ചില്ലി ആയിട്ട് നമ്മൾ വീണ്ടും വരില്ല, ഈ സാധനം എനിക്ക് ഇഷ്ടമായില്ല. അപ്പൊ അടുത്ത ഇതിൽ വീണ്ടും കാണാം. ബൈ പറഞ്ഞേ. Okay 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 bye.